വളരെയധികം സന്തോഷത്തോടെ പ്രേക്ഷകർ കണ്ട ഒരു താരപുത്രിയുടെ വിവാഹമായിരുന്നു ഈ ഇടയ്ക്ക് സംഭവിച്ച ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. ചക്കി എന്ന് പ്രേക്ഷകർ സ്നേഹത്തോടെ വിളിക്കുന്ന മാളവികയുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. മാളവികയുടെ പയ്യനെ കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇപ്പോൾ ഇതാ Parvathy അടുത്തുവേണ്ട സമയമാണെന്നും നാടൻ ഭക്ഷണം കഴിക്കാൻ കൊതിച്ച മാളവികയുടെ അവസ്ഥയെക്കുറിച്ചുമാണ് പ്രേക്ഷകർ പറയുന്നത്. ചോറും കറിയും കഴിക്കാൻ എനിക്ക് വിശക്കുന്നു എന്ന് പറയുകയാണ് മാളവിക. എന്നാൽ ഈ സമയം ഇവിടെ നാട്ടിലായിരിക്കണമായിരുന്നുവെന്നും പാർവതിയെ ഈ സമയത്താണ് വേണ്ടതെന്നുമാണ് പറയുന്നത്. നാടൻ ഭക്ഷണം തന്നെ കഴിക്കാനുള്ള ആഗ്രഹം കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മാളവിക ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഗുരുവായൂർ വച്ചുള്ള വിവാഹവും തൃശൂർ പാലക്കാട് വച്ചുള്ള റിസപ്ഷനുമെല്ലാം സമൂഹത്തെ പ്രമുഖരാണ് പങ്കെടുക്കാൻ എത്തിയതും. പാലക്കാട് സ്വദേശിയാണെങ്കിലും ലണ്ടനിൽ സ്ഥിരതാമസക്കാരനാണ് നവനീത്. ഏക മകനായ നവനീത് പഠിച്ചതും വളർന്നതുമെല്ലാം യു കെയിലാണ്. വളർന്നതെല്ലാം ബുദപെസ്റ്റ് എന്ന സ്ഥലത്താണെന്നും അദ്ദേഹത്തിന്റെ പിതാവ് യു എന്നിൽ ജോലിയാണെന്നും jayaram തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനൊപ്പം വിദേശത്ത് സെറ്റിലായതോടെ ഗൃഹാതുരത്വം മാളവികയെ പിടികൂടിയിരിക്കുകയാണ് എന്നാണ് മാളവികയുടെ സ്റ്റോറി ഓരോ ദിവസവും വീക്ഷിക്കുന്ന ആരാധകർക്ക് മനസ്സിലാകുന്നത്. നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ കൊതിച്ചിരിക്കുകയാണ് മാളവിക. എന്നാൽ യു കെയിൽ അതിനു പറ്റിയൊരിടം കണ്ടെത്താൻ മാളവികയ്ക്ക് സാധിച്ചിട്ടില്ല. അതുതന്നെയാണ് ഭർത്താവിനൊപ്പം കടന്നു കളയാൻ malavika jayaram നേരിടുന്ന പുതിയ പ്രശ്നവും. വർഷങ്ങളായി യു കെയിൽ താമസിക്കുന്നതിനാൽ നവനീതിന് ഇതൊക്കെ ശീലമായിട്ടുണ്ടാകും. എന്നാൽ മാളവികയ്ക്ക് പാശ്ചാത്യ ഭക്ഷണ രീതിയും രുചിയും വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ മടുത്തുവെന്നാണ് താരത്തിന്റെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യം. മാഞ്ചസ്റ്ററിൽ ഒരു നല്ല സൗത്ത് ഇന്ത്യൻ ക്ലൗഡ് കിച്ചണോ റെസ്റ്റോറൻറ്റോ ഉണ്ടെങ്കിൽ നിർദ്ദേശിക്കൂ എന്നാണ് മാളവിക മാഞ്ചസ്റ്ററിലെ മലയാളികളോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രസമുള്ള നാടൻ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹമാണ് താരപുത്രി അതിയായി തന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അറിയിക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ ആരാധകരെല്ലാവരും തപ്പി ഇറങ്ങി എന്ന് തന്നെ പറയാം. മാളവികയ്ക്ക് നാടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാമെന്നാണ് ആരാധകർ ഓരോരുത്തരും ഇപ്പോൾ മാളവികയുടെ കമന്റ് ബോക്സിലും ഇൻബോക്സിലുമായി എത്തുന്നത്. അവിടെയുള്ള മലയാളികൾക്കൊക്കെ തന്നെ മാളവികയെ കാണാൻ ആഗ്രഹമുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് മാളവിക ജയറാമിന്റെ പുതിയ വീഡിയോ. പുതിയ വീഡിയോയിൽ തന്നെ മാളവിക ജയറാമിന് വീടും പാർവതിയും ഇവിടുത്തെ ഭക്ഷണവുമൊക്കെ മിസ് ചെയ്യുന്നുവെന്ന് പറയുന്നത് മലയാളികളെല്ലാവരും അംഗീകരിക്കുന്നു. അതെ, വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് മാത്രമേ ഇത് മനസ്സിലാകൂ എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകർക്ക് ഇവരോട് പറയാനുള്ളത്. കാരണം ന്യൂ കാരണം ഇത്തരത്തിൽ വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ തന്നെയും അത് വളരെ സങ്കടകരമായ കാര്യമാണ് എന്നാണ് പറയുന്നത്.
നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇടയുണ്ടായി. നിരവധി പേർക്കും ഇതേ അവസ്ഥയുണ്ടായി. അവരും ഇതേ കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും മാളവികയ്ക്ക് വേഗം ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടാൻ സാധിക്കട്ടെ എന്നും കേരളത്തിലെ ഫുഡ് അവിടെ ഉണ്ടാവട്ടെ എന്നും അങ്ങനെ നല്ല ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴെയായി തന്നെ നിരവധി പേർ പുതിയ റെസ്റ്റോറൻറ്റുകളുടെ പേരും മാളവിക ഇത് ട്രൈ ചെയ്ത് നോക്കൂ എന്നും ഇത് ഇഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടും എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.